നമസ്കാരം. ആദ്യമായി ഞാൻ എനിക്ക് തന്നെ വോട്ട് ചെയ്തു എന്ന് malapuram ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി E T Mohammed Basheer. Malappuram Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി E T Mohammed Basheer Kondotty നിയോജക മണ്ഡലത്തിലെ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്ത്, അതായത് G M L P school Mapram, രാവിലെ കുടുംബത്തോടൊപ്പം എത്തിയാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. മുതിർന്ന congress നേതാവ് എ കെ ആന്റണിയും തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങി.
വളരെ സന്തോഷമാണ്. നാട്ടിലാദ്യമായി എനിക്ക് തന്നെ എൻ്റെ ഇതിൽ തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടായത് വലിയൊരു ഭാഗ്യമായി കാണുന്നു. ചെറിയ കാര്യമൊന്നുമല്ല. ഒരു പത്താറ് അറുപത് കൊല്ലത്തിലേറെ പൊതുരംഗത്ത് സജീവമായിട്ട് ഞാനുണ്ട്. നാടാടെയാണ് സ്വന്തം ബൂത്തിൽ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നത്. സർവശക്തന സ്തുതി. പിന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകും. ഇവിടെയും ഉണ്ട്, എല്ലായിടത്തും കിട്ടിയ റിപ്പോർട്ട് എല്ലായിടത്തും വളരെ നീണ്ട ക്യൂ രാവിലെ തന്നെ ഉണ്ടെന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ചൂടിൻ്റെ സംഗതി അതുപോലെ അതൊക്കെ ആയിരിക്കാം. ഏതായിരുന്നാലും രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ വളരെ അനുകൂലമാണ്. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളും അനലൈസിങ്ങും ഒക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു സംഗതിയാണ്. അത്യുജ്വലമായ ഒരു പെർഫോമൻസ് യു ഡി എഫിൻ്റേതുണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ് ഓരോ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അക്കാര്യം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ ശുഭപ്രതീക്ഷയുണ്ട്. ഞാൻ മത്സരിക്കുന്ന ഈ മണ്ഡലത്തിൽ ബെസ്റ്റ് റിസൾട്ടായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും അങ്ങനെയാണ്. ഏറ്റവും നല്ല പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക യു ഡി എഫ് എന്നുള്ളതാണ്. അതാണ്
വെള്ളിയാഴ്ചയിലെ തെരഞ്ഞെടുപ്പ് അതിന്
അതൊന്നും എല്ലാവരും അത് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യും. അതായത് പ്രാർത്ഥനയ്ക്ക് പോകേണ്ട ആളുകൾക്ക് അത് അതിൻ്റേതായിട്ട് വഴിക്ക് പോകാൻ പറ്റും. അതൊക്കെ തന്നെ സംവിധാനങ്ങൾ അതിൻ്റെ അനുസരിച്ച് ചെയ്യുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളില്ല. അതെല്ലാം വളരെ സ്മൂത്തായിട്ട് പോകും. എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും വളരെ സഹകരിച്ച് പോവുകയാണ്. ഈ ബൂത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇപ്പോഴായതുകൊണ്ട് ഒരു കാലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ സ്മൂത്തായ ഒരു ബൂത്താണ്.
സാറേ, ബി ജെ പി പ്രാവശ്യം അക്കൗണ്ട് തുറക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, സംഭവിക്കാൻ പോകുന്നില്ല, സംഭവിക്കാനേ പോകുന്നില്ല.
കേരളത്തിൽ യു ഡി എഫ് എത്ര സീറ്റ് നേടുമെന്നുള്ളതാണ്.
ഇത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞ ട്വൻറ്റി ഔട്ട് ഓഫ് ട്വൻറ്റി വളരെ ക്ലിയറാണ്. ഇരുപത് സീറ്റും യു ഡി എഫ് ഈ പ്രാവശ്യം നേടും.
ഇപ്പോൾ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദം അത് ഗുണകരമാവും യു ഡി എഫിന്.
ആ വി അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഇത്ര ഗുണകരം എന്നുള്ളതല്ല, യാഥാർത്ഥ്യമാണ്. ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ ഏതെല്ലാം അവിശുദ്ധ കൂട്ടുകെട്ട് ആ മുന്നണി ഉണ്ടാക്കുന്നു, ആരൊക്കെയായിട്ട് ഡിസ്കസ് ചെയ്യുന്നുള്ളത് ജനം തിരിച്ചറിയട്ടെ. തീർച്ചയായിട്ടും.